കൊല്ലം അയത്തിലിൽ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണു. ദേശീയപാത അറുപത്തിയാറിൽ ഹൈവേ വികസനത്തിന്റെ ഭാഗമായി ചൂരാങ്കൽ പാലത്തിന് സമീപം നിർമ്മാണം പുരോഗമിച്ച പാലമാണ് തകർന്നത്. തലനാരിഴയ്ക്കാണ് തൊഴിലാളികൾ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നേകാലോടെയായിരുന്നു സംഭവം. പാലത്തിൽ കോൺക്രീറ്റ് ജോലികൾ നടക്കുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. അപകട സമയത്ത് അഞ്ചോളം നിർമ്മാണ തൊഴിലാളികൾ സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പാലം പൊളിഞ്ഞതോടെ തോട്ടിലേക്ക് ചാടിയാണ് തൊഴിലാളികൾ രക്ഷപ്പെട്ടത്. ഒരാൾക്ക് നിസ്സാര പരിക്കേറ്റെങ്കിലും മറ്റാർക്കും കാര്യമായ പരിക്കില്ല. ഇതിനു മുമ്പും പലതവണ ഇവിടെ പാലം തകർന്നിരുന്നു. അശാസ്ത്രീയ നിർമ്മാണമാണ് പാലം തകരാൻ കാരണമെന്നാണ് ആക്ഷേപം.
ഇവർ നിർമ്മിച്ചിരിക്കുന്ന പാലങ്ങൾ വളരെ കൃത്യമായി ഇത് അന്വേഷിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ കൃത്യമാണോ ഇല്ലയോ എന്ന് അന്വേഷിച്ചതിന് ശേഷം വേണം ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ.
ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതേസമയം ഇവിടെ പാലം തകരുന്നത് തുടർച്ചയായതോടെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തി. റോഡ് ഉപരോധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പോലീസെത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. Amrita News, കൊല്ലം.